Ernakulam ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അത് രാവിലെ തന്നെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക് രാധാകൃഷ്ണൻ എന്നൊരു വ്യക്തി പരാതിയുമായി എത്തി. തന്റെ അമ്മയെ കാണാനില്ല എന്നായിരുന്നു അയാളുടെ പരാതി. കാര്യങ്ങൾ പറഞ്ഞു കേട്ട ഉടൻ തന്നെ പോലീസ് ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഒരു മാൻ മിസ്സിംഗ് കേസ് അന്വേഷിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പോലീസിന്റെ ആദ്യഘട്ട നടപടികളും ആരംഭിച്ചത്. എഴുപത്തിരണ്ട് വയസ്സ് പ്രായം വരുന്ന സുഭദ്ര എന്ന സ്ത്രീയെയാണ് കാണാതെയായിരിക്കുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങി ഏകദേശം ഒരാഴ്ച പിന്നിട്ടിട്ടും സുഭദ്രയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. എന്നാൽ രാധാകൃഷ്ണൻ എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിലെത്തി തന്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നുള്ള കാര്യം പതിവായി തിരക്കുന്നുണ്ടായിരുന്നു. തങ്ങൾ അന്വേഷിക്കുകയാണ് എന്നുള്ള മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും രാധാകൃഷ്ണന് ലഭിച്ചുകൊണ്ടിരുന്നത്. കാണാതായ സുഭദ്രയ്ക്ക് ബന്ധമുള്ള ആളുകളെക്കുറിച്ചൊക്കെ രാധാകൃഷ്ണനോട് പോലീസ് തിരക്കിയറിഞ്ഞു. സുഭദ്ര ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. രാധാകൃഷ്ണൻ കുടുംബവുമായിട്ട് മാറിയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് സുഭദ്രയ്ക്കുള്ള എല്ലാ ബന്ധങ്ങളെക്കുറിച്ചുമൊന്നും ആ മകന് വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. കേസന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു നിർണായകമായ ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിക്കുന്നത്. സുഭദ്രയും മറ്റൊരു സ്ത്രീയും കൂടി നടന്നു പോകുന്ന സി സി ടി വി വിഷ്വലായിരുന്നു പോലീസിന് ലഭിച്ചത്. സുഭദ്രയ്ക്കൊപ്പം പോകുന്ന സ്ത്രീ ആരാണെന്നറിയുന്നതിനായി രാധാകൃഷ്ണനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സുഭദ്രയ്ക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീയെക്കുറിച്ച് രാധാകൃഷ്ണന് അറിവുണ്ടായിരുന്നില്ല. സുഭദ്രയ്ക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പോലീസിന് മറ്റൊരു വിവരം ലഭിക്കുന്നത്. അവരുടെ കൈവശം ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പരാതി നൽകുന്നതിനായി സ്റ്റേഷനിലെത്തുന്നതിന് മുൻപ് വരെ രാധാകൃഷ്ണൻ വിളിച്ചു നോക്കിയ സമയത്ത് ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞത് കേട്ട് പോലീസും വെറുതെ അതിലേക്കൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ആദ്യഘട്ടത്തിലൊന്നും പോലീസ് അതത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ എല്ലാ ദിവസവും രാധാകൃഷ്ണൻ സ്റ്റേഷനിലെത്തി സുഭദ്രയെക്കുറിച്ച് അന്വേഷിക്കുന്നത് പതിവായതോടുകൂടി എന്തോ ചില സംശയം തോന്നിയ പോലീസ് വീണ്ടും സുഭദ്രയുടെ മൊബൈൽ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. എന്നാൽ അപ്പോഴും ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലാക്കിയതോടുകൂടി സുഭദ്രയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. എവിടെ വെച്ചാണ് ആ ഫോൺ അവസാനമായി ഓഫ് ആയതെന്ന് അറിയുന്നതിന് വേണ്ടിയായിരുന്നു പോലീസ് പ്രധാനമായും അങ്ങനെയൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എറണാകുളം ജില്ലയിലെ കടവന്ത്രയിൽ താമസിക്കുന്ന സുഭദ്രയുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓൺ ആയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരിൽ വെച്ചാണെന്ന് അങ്ങനെയാണ് പോലീസ് കണ്ടെത്തുന്നത്. സുഭദ്രയ്ക്ക് കലവൂരിൽ ഏതെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചെങ്കിലും അങ്ങനെയൊരു ബന്ധം അമ്മയ്ക്കുള്ളതായി തനിക്കറിവില്ല എന്നായിരുന്നു മകൻ രാധാകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയത്. രാധാകൃഷ്ണൻ അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞതോടുകൂടി സുഭദ്രയുടെ കോൾ ഡേറ്റ റെക്കോർഡ് പൂർണ്ണമായും ഒന്നെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. എഴുപത്തിരണ്ട് വയസ്സായ ഒരു സ്ത്രീയെ കാണാതായി എന്ന് പറഞ്ഞുള്ള ഒരു പരാതി ലഭിച്ച സമയത്ത് പോലീസ് അന്വേഷണം അത്ര കാര്യക്ഷമമാക്കിയിരുന്നില്ല. എന്നാൽ കടവന്ത്രക്കാരിയായ സുഭദ്രയുടെ മൊബൈൽ ഫോൺ അവർക്ക് പരിചയക്കാരോ മറ്റ് ബന്ധുക്കളോ ഒന്നുമില്ലാത്ത ആലപ്പുഴ ജില്ലയിലെ കലവൂരിൽ വെച്ച് അവസാനമായി ഓണായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് മുതൽ പോലീസ് കാര്യക്ഷമമായ ഒരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിച്ചു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സുഭദ്ര അവസാനമായി വിളിച്ചിരിക്കുന്ന ഒരു നമ്പർ പോലീസ് കണ്ടെത്തി. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അതും സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടെത്തിയതോടുകൂടി പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. സുഭദ്രയെ അവസാനമായി വിളിച്ച വ്യക്തി ആരാണെന്ന് കണ്ടെത്തുന്നതിനായി ടെലികോം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടപ്പോൾ അതൊരു മാത്യൂസ് ആണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മാത്യൂസ് എന്ന വ്യക്തി ഒരു ആലപ്പുഴ സ്വദേശിയാണെന്ന് കൂടി മനസ്സിലായി. ഇതോടുകൂടി രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ പരാതി അനുസരിച്ച് എറണാകുളം കടവന്ത്രയിൽ രജിസ്റ്റർ ചെയ്ത കേസ് അങ്ങനെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരിയിലേക്ക് റെഫർ ചെയ്യുന്നത്. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള എസ് ഐയുടെ നിർദ്ദേശപ്രകാരം സുഭദ്രയെ അവസാനമായി വിളിച്ച ആലപ്പുഴ ജില്ലയിലെ മാത്യൂസിനെ കണ്ടെത്തുക എന്നുള്ള ദൗത്യമായിരുന്നു മണ്ണഞ്ചേരി പോലീസിനുള്ളത്. മാത്യൂസിന്റെ അഡ്രസ് തപ്പിയെടുത്ത പോലീസ് സംഘം അയാളുടെ വീട്ടിലേക്ക് എത്തി. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ കാട്ടൂർ സ്വദേശി മാത്യൂസിന്റെ വീട്ടിലാണ് പോലീസ് എത്തിയത്. പോലീസ് സംഘം എത്തുന്ന സമയത്ത് മാത്യൂസിന്റെ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. ആ വീട്ടുകാരെക്കുറിച്ചൊക്കെ തൊട്ടടുത്തുള്ള താമസക്കാരോടൊക്കെ പോലീസ് തിരക്കി തുടങ്ങി. മാത്യൂസും അയാളുടെ ഭാര്യ ഷർമിളയുമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നതെന്നും എന്നാൽ അവർ ആ വീട്ടിൽ നിന്ന് പോയിട്ട് കുറച്ച് ദിവസങ്ങളായെന്നുമായിരുന്നു നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയത്. നാട്ടുകാർ അത്രയും വിവരങ്ങൾ പറഞ്ഞു നിർത്തിയപ്പോൾ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ നിന്നും അയച്ചു കൊടുത്ത സുഭദ്രയുടെ ഒരു ഫോട്ടോഗ്രാഫ് പോലീസ് സംഘം നാട്ടുകാരിൽ ചിലരെ കാണിച്ചു. സുഭദ്രയുടെ ചിത്രം കണ്ടപ്പോൾ നാട്ടുകാരിൽ ചിലരൊക്കെ അവരെ തിരിച്ചറിഞ്ഞു. ഈ സ്ത്രീ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നായിരുന്നു പലരും മൊഴി നൽകിയത്. നാട്ടുകാർ സുഭദ്രയെ തിരിച്ചറിഞ്ഞതോടുകൂടി പോലീസ് അന്വേഷിക്കുന്ന മാൻ മിസ്സിംഗ് കേസുമായി മാത്യൂസിനും ശർമിളയ്ക്കും ബന്ധമുണ്ടെന്നുള്ള കാര്യം വ്യക്തമായി. നാട്ടുകാരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആ വീട്ടിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അസ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ എന്നുള്ള കാര്യം കൂടി പോലീസ് ചോദിച്ചു. ആ ചോദ്യത്തിന് ഒരാൾക്ക് ഒരു ഉത്തരവും ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്യൂസും ശർമിളയും താമസിച്ചിരുന്ന വീടിന്റെ പരിസരത്ത് അജയൻ എന്നൊരു വ്യക്തി ഒരു കുഴി കുഴിച്ചിരുന്നു എന്നായിരുന്നു നാട്ടുകാരിലൊരാൾ പോലീസിന് മൊഴി നൽകിയത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാർ ഉടൻ തന്നെ അജയനെ ആ പ്രദേശത്തേക്ക് വിളിച്ചു വരുത്തി. മാത്യൂസിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ വീട്ടുവളപ്പിൽ ഒരു കമ്പോസ്റ്റ് കുഴി കുഴിച്ചിരുന്നു എന്ന് അജയൻ പോലീസിന് മൊഴി നൽകി. എന്നാൽ അയാൾ മറ്റൊരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞിരുന്നു. സാധാരണയുള്ള അളവിലും വലിപ്പത്തിലും വ്യത്യാസമായി അവർ പറഞ്ഞതനുസരിച്ച് കുറച്ചുകൂടി ആഴത്തിലുള്ള കമ്പോസ്റ്റ് കുഴിയാണ് താൻ കുഴിച്ചതെന്നായിരുന്നു അജയൻ പോലീസിനോട് പറഞ്ഞത്. കൂട്ടത്തിൽ അയാൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. കമ്പോസ്റ്റ് കുഴി നിർമ്മിച്ചതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു മാത്യൂസ് അയാൾക്ക് പണം നൽകിയത്. എന്നാൽ പണം വാങ്ങാനായി മാത്യൂസിന്റെ വീട്ടിലേക്കെത്തിയ സമയത്ത് താൻ കുഴിച്ച കമ്പോസ്റ്റ് കുഴി പൂർണ്ണമായി മൂടിയ നിലയിലായിരുന്നു എന്ന് മാത്യൂസ് പറഞ്ഞതോടുകൂടി പോലീസിന്റെ സംശയം ആകെ വർദ്ധിച്ചു. അതുവരെ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ മണ്ണഞ്ചേരി പോലീസ് അപ്പോൾ തന്നെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം തൊട്ടടുത്ത ദിവസം തന്നെ മണ്ണഞ്ചേരി സ്റ്റേഷനിൽ നിന്നും എസ് ഐ സംഘവും ഡോഗ് സ്ക്വാഡുമായി മാത്യൂസിന്റെ വീടും പരിസരവും വിശദമായി തന്നെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനായി അവിടേക്കെത്തി. അപ്പോഴേക്ക് സംഭവമറിഞ്ഞ് ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അങ്ങനെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചു. ആ പ്രദേശമൊക്കെ മണം പിടിച്ചു നടന്ന പോലീസ് നായ ഒടുവിൽ ആ കുഴിക്ക് സമീപമെത്തി. കുഴിയുടെ സമീപത്ത് മണത്തു നോക്കിയ പോലീസ് നായ അവിടെ നിന്ന് വല്ലാത്ത ശബ്ദത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. കുഴിക്കുള്ളിൽ അസ്വാഭാവികമായ രീതിയിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം കുഴിയിലെ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ തന്നെ രൂക്ഷഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. ആ കുഴിയിൽ നിന്ന് പകുതിയിലധികം മണ്ണ് നീക്കം ചെയ്ത സമയത്ത് നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു പോലീസുകാരും നാട്ടുകാരും കണ്ടത്. മണ്ണിനടിയിൽ ഒരു രൂപം കിടക്കുന്നു. അത് പുറത്തേക്കെത്തിച്ചപ്പോൾ അധികം ജീർണിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീയുടെ മൃതശരീരമാണെന്ന് മനസ്സിലായി. എസ് ഐയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ സമയത്ത് തന്നെ രാധാകൃഷ്ണനെ പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് എത്തിച്ചു. അത് തന്റെ അമ്മ സുഭദ്ര തന്നെയാണെന്ന് രാധാകൃഷ്ണൻ തിരിച്ചറിഞ്ഞു. ഇത്രയുമായപ്പോൾ പോലീസ് സംഘം മാത്യൂസിന്റെ വീട് തുറന്നു പരിശോധിക്കാൻ തീരുമാനിച്ചു. വീടിനകത്തേക്ക് കയറിയ പോലീസ് സംഘത്തിന് ഒരു കാര്യം മനസ്സിലായി. ആ വീടിനകം മുഴുവൻ കഴുകി വൃത്തിയാക്കിയ നിലയിലായിരുന്നു. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലൊരു പോലീസുകാരന്റെ ശ്രദ്ധയിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ആ വീടിന്റെ ഭിത്തിയിൽ പലയിടത്തും ചുവന്ന നിറത്തിലുള്ള പാടുകൾ കാണുന്നു. വിശദമായ പരിശോധനയിൽ അത് രക്തത്തുള്ളികൾ തെറിച്ചതാണെന്ന് തന്നെ മനസ്സിലായി. രക്തസാമ്പിളുകൾ ഉടൻ തന്നെ ഫോറൻസിക് സംഘം ശേഖരിച്ചു. ഡി എൻ എ പരിശോധനയിൽ അത് സുഭദ്രയുടെ തന്നെ രക്തമാണെന്ന് തെളിഞ്ഞു. ഇതിൽ നിന്നും സുഭദ്ര എന്ന സ്ത്രീയെ ആ വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ആ കുഴിയിൽ മറവ് ചെയ്തതാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. മാത്യൂസിനെ ശർമിളയും ഉടൻ തന്നെ കണ്ടെത്തണമെന്ന് പോലീസ് തീരുമാനിച്ചു. നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്നും അവർക്ക് മാത്യൂസിനെ ശർമിളയും കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിവില്ലായിരുന്നെങ്കിൽ പോലും മാത്യൂസിന്റെ വീട് എവിടെയാണെന്നുള്ള കാര്യം നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് പോലീസ് സംഘം മാത്യൂസിനെ തിരക്കി അയാളുടെ വീട്ടിലെത്തി. എന്നാൽ വീട്ടുകാർക്ക് മാത്യൂസ് എവിടെയാണെന്നുള്ള കാര്യത്തിൽ വലിയ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്യൂസിനേക്കാൾ പ്രായത്തിൽ ഒരുപാട് മൂപ്പുള്ള ശർമിള എന്ന സ്ത്രീയെ വിവാഹം കഴിച്ച് വീട്ടുകാരിൽ നിന്നൊക്കെ അകന്ന് താമസിക്കുകയായിരുന്നു മാത്യു എന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ അറിവില്ലായിരുന്നു. എന്നാൽ മാത്യൂസിന്റെ വീട്ടുകാർ വളരെ നിർണായകമായൊരു കാര്യം പോലീസിനോട് പറഞ്ഞു. മാത്യൂസ് ശർമിളയും വളരെ നന്നായി മദ്യപിക്കുന്ന രണ്ട് വ്യക്തികളാണെന്നും മദ്യപാനത്തിന് പണം കണ്ടെത്തുന്നതിനായി അവരെന്തും ചെയ്യാൻ മടിക്കില്ല എന്നുമായിരുന്നു വീട്ടുകാരുടെ മൊഴി. കഴിഞ്ഞ കുറച്ച് നാളുകളായി വളരെ ആഘോഷപൂർവ്വം മദ്യപിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അവരുടേതെന്നും അതിനുള്ള പണമൊക്കെ അവരുടെ കൈവശമുണ്ടായിരുന്നു എന്നും എന്തോ സ്വർണം അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നും അത് പണയം വെച്ചൊക്കെയാണ് പണം കണ്ടെത്തിയതെന്നും നാട്ടുകാർ പറഞ്ഞ് ചില വിവരങ്ങളൊക്കെ തങ്ങൾക്കറിയാമെന്ന് ആ വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. അങ്ങനെയാണ് പോലീസ് അന്വേഷണം സ്വർണ്ണക്കടകളിലേക്കും സ്വർണം പണയം വെക്കുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ തിരിയുന്നത്. മാത്യൂസിന്റെയും ശർമിളയുടെയും ഫോട്ടോയുമായി പോലീസ് സംഘം സ്വർണ്ണക്കടകളിലും സ്വർണം പണയം വെക്കുന്ന സ്ഥാപനങ്ങളിലുമൊക്കെ കയറിയിറങ്ങി തിരച്ചിൽ നടത്തി. ദിവസങ്ങളോളം അന്വേഷണം നടത്തിയെങ്കിലും പോലീസിനൊന്നും തന്നെ ലഭിച്ചില്ല. അന്വേഷണത്തിലൊടുവിൽ ആലപ്പുഴയിലൊരു ജുവലറിയിൽ നിന്ന് നിർണായകമായൊരു വിവരം പോലീസിന് ലഭിച്ചു. മാത്യൂസിന്റെ ഫോട്ടോയാണ് പല ആളുകളും തിരിച്ചറിഞ്ഞത്. കുറച്ച് നാളുകൾക്ക് മുൻപ് മാത്യൂസ് എന്ന വ്യക്തി അവരുടെ ജുവലറിയിലേക്ക് കുറച്ച് സ്വർണം വിൽക്കുന്നതിനായി എത്തിയിരുന്നു എന്നായിരുന്നു ജീവനക്കാർ നൽകിയ മൊഴി. ആ ജുവലറിയിൽ സ്വർണം വിറ്റ മാത്യൂസ് ഇരുപത്തിയേഴായിരം രൂപ ഗൂഗിൾ പേ വഴി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. ആ ഗൂഗിൾ പേ നമ്പർ ഫോളോ ചെയ്ത പോലീസ് സംഘം കർണാടകയിലെ മണിപ്പാലിലെത്തി. വേഷം മാറിയ പോലീസ് സംഘം മണിപ്പാലിൽ നിന്നും അധികം ബുദ്ധിമുട്ടാതെ തന്നെ ശർമിളയെയും മാത്യൂസിനെയും പിടികൂടി. ആദ്യമൊന്നും തങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ശർമിളയും മാത്യൂസും പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ശർമിളയ്ക്ക് നേരത്തെ തന്നെ സുഭദ്രയെ പരിചയമുണ്ടായിരുന്നു. അച്ഛനും അമ്മയുമൊക്കെ മരിച്ച് കർണാടകത്തിലെ മണിപ്പാലിൽ നിന്നും ഒരു മഠത്തിലെത്തിപ്പെട്ട ശർമിള അവിചാരിതമായായിരുന്നു സുഭദ്രയെ പരിചയപ്പെടുന്നത്. സുഭദ്രയുമായി വളരെ അടുത്ത അടുപ്പമായിരുന്നു ശർമിളയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷമായിരുന്നു മാത്യൂസുമായുള്ള ശർമിളയുടെ വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞെങ്കിലും സുഭദ്രയുമായുള്ള അടുപ്പം ശർമിള കാത്തു സൂക്ഷിച്ചിരുന്നു. അവർ തമ്മിൽ ഫോൺ വിളിക്കുന്നതൊക്കെ പതിവായിരുന്നു. ശർമിളയെയും മാത്യൂസിനെയും സുഭദ്രയും വിളിക്കാറുണ്ടായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ശർമിളയുടെയും മാത്യൂസിന്റെയും വിവാഹ ചിലവുകൾക്കുള്ള പണം കണ്ടെത്തുന്നതിനായി സുഭദ്ര തന്റെ കുറച്ച് സ്വർണം ശർമിളയ്ക്ക് നൽകിയിരുന്നു. വിവാഹമൊക്കെ കഴിയുമ്പോൾ ആ പണം കുറച്ചു കുറച്ചായി നൽകിക്കൊള്ളാമെന്നായിരുന്നു നേരത്തെ ശർമിള പറഞ്ഞിട്ടുള്ളത്. ആ പണത്തിനു വേണ്ടിയായിരുന്നു സുഭദ്ര ശർമിളയെ വിളിക്കുന്നത്. ആദ്യമൊക്കെ ശർമിള പറയുന്ന പല എക്സ്ക്യൂസുകളും സുഭദ്ര കേൾക്കുമായിരുന്നു. എന്നാൽ കാലം മുൻപോട്ട് പോയപ്പോൾ ആ ആഭരണം തനിക്ക് തിരികെ വേണമെന്ന് സുഭദ്ര നിരന്തരമായി ശർമിളയോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നാളുകൾ കഴിഞ്ഞിട്ടും ആഭരണം തരുന്ന ലക്ഷണമില്ല എന്ന് മനസ്സിലാക്കിയ സുഭദ്ര അത് തിരികെ തന്നില്ല എങ്കിൽ ശർമിളയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് വരെ പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആഭരണം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശർമിള സുഭദ്രയെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തിയത്. കടവന്ത്രയിൽ നിന്ന് സുഭദ്രയെ ആലപ്പുഴയിലെ കലവൂരിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ മാത്യൂസിനും ശർമിളയ്ക്കും വ്യക്തമായൊരു പ്ലാൻ തന്നെ ഉണ്ടായിരുന്നു. വീട്ടിലേക്കെത്തിയ സുഭദ്രയെ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഭാര്യയും ഭർത്താവും സ്വീകരിച്ചത്. വൈകുന്നേരമായപ്പോൾ പതിവ് പോലെ മാത്യൂസും ഭാര്യയും മദ്യപിച്ചു തുടങ്ങി. സുഭദ്രയ്ക്ക് കുടിക്കുന്നതിനായി അവർ ഒരു ജ്യൂസും നൽകി. എന്നാൽ ജ്യൂസ് കുടിച്ച സുഭദ്ര അതോടുകൂടി മയങ്ങി വീണു. സുഭദ്രയെ മയക്കിക്കിടത്തിയ ശേഷം അവരുടെ കയ്യിലുണ്ടായിരുന്ന വള അവരറിയാതെ തന്നെ ഊരിയെടുത്ത് അത് പണയം വെച്ച് അതിലൊരു ഭാഗം ഉപയോഗിച്ച് അതേ അളവിലും തൂക്കത്തിലും ഒരു റോൾഡ് ഗോൾഡ് വള വാങ്ങി സുഭദ്ര അറിയാതെ തന്നെ മയക്കം വിട്ട് ഉണരുന്നതിന് മുൻപായി അവരുടെ കയ്യിൽ ധരിപ്പിക്കുക എന്നുള്ളതായിരുന്നു മാത്യൂസിന്റെയും ഭാര്യയുടെയും പ്ലാൻ. മയക്കം വിട്ട് സുഭദ്ര എഴുന്നേൽക്കുമ്പോൾ അവരുടെ കയ്യിൽ വളയുള്ളത് കൊണ്ട് തന്നെ അവർ പ്രത്യേകിച്ച് സംശയിക്കാനൊന്നും ഇടയില്ല. സുഭദ്രയുടെ വള പണയം വെച്ച് കിട്ടിയ പണത്തിൽ നിന്ന് ഒരു ഭാഗം സുഭദ്രയ്ക്ക് തന്നെ കൊടുക്കാമെന്നും അവർ കരുതി. സുഭദ്രയുടെ തന്നെ ആഭരണം ഉപയോഗിച്ച് സുഭദ്രയുടെ കടം വീട്ടുന്ന ഒരു നല്ല പ്ലാൻ തന്നെയാണ് മാത്യൂസും ഭാര്യയും തയ്യാറാക്കിയത്. എന്നാൽ മാത്യൂസിന്റെയും ശർമിളയുടെയും പ്ലാനുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കുടിച്ച് അബോധാവസ്ഥയിലായ സുഭദ്ര നേരത്തെ തന്നെ ഉണർന്നു. ഉണർന്നു നോക്കിയ സുഭദ്ര തന്റെ കയ്യിലെ വള നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിഞ്ഞു. അവർ തന്റെ വള എവിടെയെന്ന് ശർമിളയോട് ചോദിച്ചു. വള തിരികെ നൽകിയില്ല എങ്കിൽ പോലീസിൽ പരാതി നൽകുമെന്ന് സുഭദ്ര പറഞ്ഞതോടുകൂടി അവരെ ഇനി അവിടെ നിന്ന് വിട്ടാൽ ശരിയാവില്ല എന്നുള്ള കാര്യം മാത്യൂസിനും ശർമിളയ്ക്കും ബോധ്യമായി. ആഭരണം കൊടുത്തില്ല എങ്കിൽ പോലീസ് തങ്ങളെ പിടികൂടുമെന്ന് ഉറപ്പായ മാത്യൂസ് അങ്ങനെയാണ് ഒരു കാര്യം തീരുമാനിച്ചത്. അതിരാവിലെ തന്നെ കമ്പോസ്റ്റ് ഇടുന്നതിനായി ഒരു കുഴി കുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അജയനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കമ്പോസ്റ്റ് കുഴിയുടെ പണി പൂർത്തിയാക്കി അവിടെ നിന്ന് മടങ്ങാൻ തുടങ്ങിയ അജയനെ ആ കുഴിയുടെ വലിപ്പം അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആഴത്തിൽ മാത്യൂസ് കുഴിപ്പിക്കുകയായിരുന്നു. കുഴിയെടുത്ത ശേഷം അജയൻ എന്ന വ്യക്തി അവിടെ നിന്ന് മടങ്ങിപ്പോയി. അന്ന് വൈകുന്നേരത്തോടു കൂടി സുഭദ്രയെ അതിവിദഗ്ധമായി കൊലപ്പെടുത്താനായിരുന്നു ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും തീരുമാനം. ചെറുത്തു നിൽക്കാൻ സുഭദ്ര ശ്രമം നടത്തിയെങ്കിലും മാത്യൂസും ഭാര്യയും ചേർന്ന് സുഭദ്രയെ തറയിലേക്ക് തള്ളിയിട്ടു. വാരിയലുകൾ ചവിട്ടിയൊടിക്കുകയും കൈകാലുകൾ അടിച്ചൊടിക്കുകയും ചെയ്തു. കഴുത്തിലെ കശേരുക്കളും പൊട്ടിയ നിലയിലായിരുന്നു. അങ്ങനെ സുഭദ്രയുടെ മരണം ഉറപ്പാക്കി. അന്ന് രാത്രി തന്നെ സുഭദ്രയുടെ മൃതദേഹം മറവ് ചെയ്യാനായിരുന്നു ഇരുവരുടെയും പ്ലാൻ. പ്രദേശവാസികളെല്ലാം ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ മാത്യൂസും ഭാര്യയും കൂടി സുഭദ്രയുടെ മൃതദേഹം കമ്പോസ്റ്റ് കുഴിക്കുള്ളിലേക്ക് തള്ളിയിടുകയും അതിന് മുകളിലേക്ക് മണ്ണിട്ട് മൂടുകയും ചെയ്തു. എല്ലാ തെളിവുകളോടും കൂടി പോലീസ് സംഘം മാത്യൂസിന്റെയും ഭാര്യ ശർമിളയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കേവലം ഒരു സ്വർണ്ണവളയ്ക്ക് വേണ്ടിയായിരുന്നു ആരോരുമില്ലാതിരുന്ന ശർമിളയെ മകളെപ്പോലെ സ്നേഹിക്കുകയും പല അവസരങ്ങളിലും സഹായിക്കുകയും ചെയ്തിരുന്ന സുഭദ്രയെ ശർമിളയും ഭർത്താവ് മാത്യൂസും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.